നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ പടക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പടക്കളം നിലമ്പൂർ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ മണിക്കൂറുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ആദ്യം പോവുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വലിയൊരു വിമാന ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഈ ദുരന്തം ഉണ്ടായത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അത് ടേക്ക് ഓഫിന് ശേഷം ടേക്ക് ഓഫ് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞു, അതായത് ഏതാണ്ട് 625 അടിയിലേക്ക് വിമാനം എത്തിയപ്പോൾ ആ വിമാനം ഒരു തീഗോളമായി തകർന്ന് വീഴുകയായിരുന്നു. 242 യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ പൈലറ്റും സഹ പൈലറ്റും അതോടൊപ്പം തന്നെ ക്രൂവും യാത്രക്കാരുമടക്കമാണ് ഈ 242 പേരുടെ പട്ടിക. ഇതിൽ 8 കുട്ടികളും ഉൾപ്പെട്ടതായി ഈ പട്ടികയിൽ നിന്ന് വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. വിമാനത്തിന്റെ ഈ തകർന്നു വീണ വിമാനത്തിന്റെ ഏതാണ്ട് ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത് ഒരു ജനവാസ മേഖലയിലാണ്. അതായത് മേഘാനി നഗർ എന്ന ആ ഒരു മേഖലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. അതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വലിയ തോതിൽ എടുത്ത് കാട്ടുന്നുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏത് രീതിയിലും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തടയാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഇതിന്റെ ഏകോപനം നടത്തുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി amitshah ഗുജറാത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രിയും അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ അവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ദുരന്തം, ഈ രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാ രീതിയിലും ഇതിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിനുള്ള നടപടികളിലേക്കാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണം, അതായത് മരണവിവരം സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. പരിക്കേറ്റ ആളുകളെ എല്ലാം തന്നെ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം തന്നെ മികച്ച ചികിത്സ നൽകുമെന്ന് ഗുജറാത്ത് സർക്കാരും അറിയിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു രക്ഷാപ്രവർത്തനം തന്നെ ഈ ദുരന്ത സമയത്ത് അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരുപാടൊരു വ്യാപ്തിയിലേക്ക് ഈ ദുരന്തം പോകില്ല എന്ന് തന്നെ നമുക്ക് ഇപ്പോൾ വരുന്ന ഈ പ്രാഥമിക വിവരങ്ങൾ വെച്ച് അനുമാനിക്കാം. അതാണ് ഈ അഹമ്മദാബാദിലുണ്ടായ ദുരന്തത്തിന്റെ വിവരങ്ങൾ. ഇനി നമ്മൾ തിരിച്ച് നിലമ്പൂർ വാർത്തകളിലേക്ക് പോവുകയാണ്, പടക്കളത്തിലേക്ക്.
നിലമ്പൂരിൽ ഇപ്പോൾ ഒരു ഉപതിരഞ്ഞെടുപ്പ് വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം PV അൻവറിന്റെ രാജിയായിരുന്നു. അദ്ദേഹം 9 വർഷമായി നിലമ്പൂരിനെ പ്രതിനിധീകരിക്കുന്ന MLA ആണ്. വളരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാനായിട്ട് PV അൻവറും ഈ തിരഞ്ഞെടുപ്പിലുണ്ട്. വലിയ തോതിലുള്ള വിജയപ്രതീക്ഷയൊക്കെ അൻവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ മണ്ഡലത്തിലുയരുന്ന രാഷ്ട്രീയ വിവാദങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കാൻ അൻവർ തയ്യാറാകുന്നില്ല. അൻവറുമായി അനന്തു സംസാരിച്ചത് കാണാം.
കഴിഞ്ഞ 9 വർഷം നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായിരുന്ന ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ജനവിധി തേടുന്ന PV അൻവറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അൻവർക്ക് ആദ്യം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് നോക്കാം. പ്രചരണമൊക്കെ ഇപ്പോൾ മറ്റു മുന്നണികളെല്ലാം വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞൊരു ഒറ്റയാൾ പോരാട്ടമാണ്. ഒരു ചൂട് കുറവുണ്ടോ ഈ പ്രചരണത്തിൽ?
അത് ചൂട് ജനങ്ങളുടെ മനസ്സിലാണ്. ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ തീ കത്തുന്നത് ഈ മലയോര മേഖലയിലെ സാധാരണക്കാര മനുഷ്യരാണ്. ആ ഹൃദയം എൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ഈ പൊട്ടിപ്പുറപ്പെട്ട എന്താ പറയുക പ്രചരണത്തിലേക്കൊന്നും പോകുന്നില്ല, അതിന് സാധ്യമല്ല. അപ്പോൾ ആ നിലക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്.
ഓക്കെ, ആദ്യം മുതൽ പറഞ്ഞു വന്നത് ഈ മലയോര മേഖലയിലെ പ്രശ്നങ്ങളായിരുന്നു, അങ്ങ് വലിയ ചർച്ചയാക്കിയിരുന്നു. പക്ഷേ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ രാഷ്ട്രീയ വിഷയങ്ങളാണ് കൂടുതൽ ചർച്ചയാവുന്നത്. ഇന്നലെ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, PDP പിന്തുണയൊക്കെയാണ് വിഷയമാകുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ?
അതൊക്കെ അവർ നേതാക്കന്മാർ ചർച്ച ചെയ്യട്ടെ. ജനങ്ങളുടെ ചർച്ച എന്താണ്? ഞാൻ ജനങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരു പാർട്ടിയല്ല. ആ ജനമെന്ന് പറയുന്നത് ഈ പാർട്ടിയിൽപ്പെട്ട എല്ലാ മനുഷ്യരുണ്ട്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ എക്സിസ്റ്റൻസിനാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ എക്സിസ്റ്റൻസിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിനാണ് ഞാൻ നേതൃത്വം നൽകുന്നത്. അപ്പുറത്തുള്ളവരൊക്കെ മന്ത്രിയാവാനും മുഖ്യമന്ത്രിയാവാനും MLA ആവാനുമാണ്. ഞാൻ ഈ ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. സ്വാഭാവികമായിട്ടും ആ ജനം എൻ്റെ കൂടെ ഉണ്ട്, എന്താ വിശ്വാസമുണ്ട്. വലിയ വോട്ടിന് 75,000-ൽ കുറയാത്ത വോട്ടിന് ഞാൻ ജയിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ കൈ കൊടുക്കുന്ന, ഞാൻ കാണുന്ന ഈ നാട്ടിലെ ജനങ്ങൾ എന്നോട് പറയുന്നത്.
ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ് പോരാട്ടമെന്നാണ് അൻവർ പറയുന്നത്. പക്ഷേ അൻവറിനോട് വലിയ എതിർപ്പുള്ള ഒരാള് ആ മണ്ഡലത്തിലുണ്ട്. നമുക്ക് അറിയാം, നിലമ്പൂർ ആയിഷ എന്ന് പറഞ്ഞ അദ്ദേഹം, നിലമ്പൂർ ആയിഷ ഒരു നാടക പ്രവർത്തകയായിരുന്നു. വളരെ നാളായി കലാരംഗത്ത് സജീവമായിട്ടുള്ള നിലമ്പൂർ ആയിഷ അവർ തുടക്കം മുതൽ തന്നെ ഒരു ഇടതുപക്ഷ അനുകൂലിയാണ്. അതവരെല്ലാ സ്ഥലത്തും തുറന്ന് പറയാറുമുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇടതു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ വലിയ തോതിലൊരു സൈബർ ആക്രമണം UDF cyber വിങ്ങുകളിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വന്നു. അതിനെക്കുറിച്ചെല്ലാം അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൻവറിനെ കുറിച്ചുള്ള ഒരു വിശകലനവും നിലമ്പൂർ ആയിഷയ്ക്ക് നമ്മളോട് പറയാനുണ്ട്. ഹരി നിലമ്പൂർ ആയിഷയുമായി സംസാരിച്ചത് കേൾക്കാം.
തന്റെ 19-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം നാടകവേദിയിലെത്തിയ നിലമ്പൂർ ഐഷ 2025 നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം പ്രചാരണത്തിനിറങ്ങിയിരിക്കുകയാണ്. എം സ്വരാജിന്റെ വിജയത്തിനായി വിവിധ മേഖലകളിലെത്തി പ്രചാരണം നയിക്കുകയാണ് നിലമ്പൂർ ഐഷ. നിലമ്പൂർ ഐഷ നമ്മോടൊപ്പം ചേരുകയാണ്. നിലമ്പൂരിൽ PV Anwar ഒരു തടസ്സമാവുമോ എം സ്വരാജിന്?
ഇല്ല, ഒരിക്കലുമില്ല. അവനൊരിക്കലും ഒരു തടസ്സമല്ല. അവന് ഏറിയാൽ 100 വോട്ടിട്ടു, അത്ര വോട്ടേ അവന് കിട്ടാൻ പോകുന്നുള്ളൂ. കാരണം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരുന്നു. അവന് വേണ്ടി ഞാൻ കുറേ പ്രവർത്തിച്ചിട്ടുണ്ട് മറ്റവരോട് എതിർത്തിട്ട്. അന്നൊക്കെ അവനെ ഞങ്ങൾ ജയിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് അവൻ കാല് മാറി എന്തൊക്കെയോ ആയി ഒരു ഭീകര ജന്തുവായി ഇരിക്കപ്പോൾ അവൻ. അപ്പൊ ഇപ്പൊ അവൻ പിന്നെ ഷൗക്കത്തിൻ്റെ കൂടെ ഇരിക്കുക. ഞങ്ങൾ രണ്ടാളും കൂടിയാണ്. അവർ മൂന്നാൾ കൂടിയാലും പിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പരസ്പര ആരോപണങ്ങൾ, അതായത് നിലമ്പൂര് മണ്ഡലത്തിന് അപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയവും അപവാദങ്ങളൊക്കെ ഇവിടെ ചർച്ചയാവുന്നുണ്ട്. അത് നല്ലതാണോ?
ചർച്ചയാവുന്നു. അത് നല്ലതല്ല, അത് മോശമാണ്. അവരെന്തോ പറയട്ടെ, നമ്മൾ മറുപടി പറയണ്ട. നമ്മൾക്കതിന് മറുപടി അല്ല, നമ്മൾക്ക് ഇവിടെ പ്രവർത്തനമാണ്. നമുക്ക് പ്രവർത്തനമാണ് ആവശ്യം. നമുക്ക് ആരോ എന്തോ പറഞ്ഞു, ആ പറയണതൊക്കെ പോനാൽ പോട്ടും പോടാ, അങ്ങനെ തള്ളിവിടണം. അതാണ് വേണ്ടത്. എനിക്ക് വേദനയല്ലേ വരുന്നത്, ദേഷ്യമാണ് വരുന്നത്. കൊടുക്കരുത് ആരും. ഇത് വായിക്കുന്നേ, ഇത് കേൾക്കുന്നേ പെണ്ണുങ്ങളായ ആളുകൾ ഒരൊറ്റ കുട്ടി അവർക്ക് വോട്ട് കൊടുക്കരുത്. അല്ലെങ്കിൽ അവൻ അവരുടെ നാവ് അടക്കട്ടെ.
എം സ്വരാജിന്റെ ഒരു വിജയം എങ്ങനെയായിരിക്കും?
നന്നായിട്ട് വിജയിക്കും, ഒരുപാട് ഭൂരിപക്ഷത്തോടെ വിജയിക്കും. കാരണം അവൻ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലൂടെ അവൻ വോട്ട് ചോദിക്കും, ആ സംസ്കാരത്തിലൂടെ അവൻ പിന്നെ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ബഹുമാനിക്കുന്ന ആളുകളാണ് കുറേ.
പ്രചരണത്തിനിടെ അപവാദ പ്രചരണങ്ങൾ പാടില്ല, അത് നല്ലതല്ല എന്നാണ് നിലമ്പൂർ ആയിഷ ചൂണ്ടിക്കാട്ടുന്നത്. എം സ്വരാജ് നിലമ്പൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും നിലമ്പൂർ ആയിഷ അടിവരയിടുന്നു. നിലമ്പൂരിൽ നിന്നും PR Harikumar, Doordarshan news.
അഭിപ്രായ സ്വാതന്ത്ര്യം നിലമ്പൂർ ആയിഷ എന്ന കലാകാരിക്കും അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അവിടുത്തെ ഓരോ വോട്ടർമാരും അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തട്ടെ. ഒരാളുടെ അഭിപ്രായം പറഞ്ഞു അത് നമ്മൾക്ക് വിരുദ്ധമാണ് എന്ന് കരുതി ഇത്തരത്തിലുള്ള ചളിവാരി ഏറുകൾ ഒരിക്കലും നല്ലതല്ല. ഇനി നമ്മൾ നിലമ്പൂരിലെ മറ്റൊരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കൂടി പോവുകയാണ്. അതായത് ആശാ വർക്കർമാർ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, അതായത് കൃത്യമായി പറഞ്ഞാൽ 124 ദിവസമായി അവരുടെ ഓണറേറിയം വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആശാ വർക്കർമാർ അവിടെ സമരം ചെയ്യുകയാണ്. അവിടുത്തെ വെയിലും പുകയും മഞ്ഞും എല്ലാം കൊണ്ടുകൊണ്ട് അവരവിടെ സമരം ചെയ്യുകയാണ്. ആശാവർക്കർമാരും ഇന്ന് നിലമ്പൂരിൽ എത്തിയിട്ടുണ്ട്. LDFന് വോട്ട് ചെയ്യരുത്, LDF കാണിച്ച വഞ്ചന ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് LDFന് ഒരിക്കലും വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആശാവർക്കർമാർ അവിടെ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ഈ അവസാന ലാപ്പിലെത്തിയപ്പോൾ ആശാവർക്കർമാർ കൂടി അങ്ങോട്ടേക്ക് എത്തുന്നത് ഒരു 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 മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും ഒരു സ്വാധീനം ഉണ്ടാക്കുമെന്ന് തന്നെയുള്ള ഒരു വിലയിരുത്തൽ പ്രാഥമിക തലത്തിൽ വരുന്നുണ്ട്. എന്തായാലും ആശാവർക്കർമാർ നിലമ്പൂരിൽ നടത്തുന്ന പ്രചരണവും അവർക്ക് പറയാനുള്ളതും കേൾക്കാം.
124 ദിവസമായി തിരുവനന്തപുരത്ത് തുടരുന്ന തങ്ങളുടെ സമരത്തെ സർക്കാർ അപമാനിക്കുകയും അവഹേളിക്കുകയുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശാവർക്കർമാർ നിലമ്പൂരിലെത്തിയിരിക്കുന്നത്. 232 രൂപ എന്ന ദിവസവേതനം 700 രൂപയാക്കി ഉയർത്തുന്നതിനുള്ള സമരത്തെ സർക്കാർ തൊഴിലാളി വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ നിലപാടിലൂടെയാണ് നേരിടുന്നത്. ഇത് വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവർ പറയുന്നു.
232 രൂപ എന്ന് പറയുന്ന ദിവസവേതനം മാറ്റി അത് ഈ ഗവൺമെന്റ് കഴിഞ്ഞ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതുപോലെ 700 രൂപയായി വർദ്ധിപ്പിച്ചു തരണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നത്. പക്ഷേ ഈ സമരത്തെ അവഹേളിക്കുകയും അപമാനിക്കുകയും അശ്ലീലം പറയുകയും തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായിട്ടുള്ള നിലപാടുകൾ എന്തെല്ലാം പ്രയോഗിക്കാമോ അതെല്ലാം പ്രയോഗിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ആശാവർക്കർമാരുടെ സമരത്തോടുള്ള സർക്കാരിന്റെ ജനാധിപത്യ നിലപാടിനെതിരെ വിധിയെഴുതുക എന്ന ആഹ്വാനവുമായാണ് ഇവർ നിലമ്പൂരിലെ വോട്ടർമാർക്ക് മുന്നിൽ എത്തുന്നത്.
സർക്കാരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളും മത്സരിച്ച് ആക്ഷേപിക്കുകയാണ് സ്ത്രീ തൊഴിലാളികളെ. അപ്പൊ ഈ 4 വർഷത്തെ ഇവരുടെ ഈ ഭരണം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലെ, ഈ ഉപതെരഞ്ഞെടുപ്പിലെ അവരുടെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. ആ മാനിഫെസ്റ്റോ പ്രകാരം ഇനി ഇവർക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ ഒരു യോഗ്യതയുമില്ല. അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാർ, ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം. ഇതൊരു ജനവിരുദ്ധ സർക്കാരാണ്, തൊഴിലാളി വിരുദ്ധ സർക്കാരാണ്, സ്ത്രീ വിരുദ്ധ സർക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് വോട്ടില്ല എന്ന് തീരുമാനിക്കണം.
മണ്ഡലത്തിലെ 300ഓളം ആശാവർക്കർമാർ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് പഞ്ചായത്തുകൾ തോറും ഈ മാസം 17 വരെ പ്രചാരണം നടത്തുക. Kerala ASHA health workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് S mini അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ടൗണുകൾ കേന്ദ്രീകരിച്ച് ചെറിയ കൺവെൻഷനുകളും നടത്തി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ആശാ വർക്കർമാർ നിലമ്പൂരിൽ പ്രചാരണത്തിനിറങ്ങിയിരിക്കുകയാണ്. ഈ വരുന്ന 17-ന് പരസ്യ പ്രചാരണം അവസാനിക്കുന്നതുവരെ ആശാ വർക്കർമാർ നിലമ്പൂരിലുണ്ടാകും. നിലമ്പൂരിൽ നിന്നും PR Harikumar, Doordarshan news.
അതാണ് ഹരി പറയുന്നത്. നിലമ്പൂരിൽ പ്രചാരണം അവസാനിക്കുന്നത് വരെ തന്നെ ആശാവർക്കർമാർ അവിടെ ഉണ്ടാവും. അവർ പറയുന്നത് കേട്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ദിവസം 230 രൂപയോളം മാത്രമാണ് അവർക്ക് വേതനം ലഭിക്കുന്നത്. അത് ഒരു 700 രൂപയാക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. സ്വാഭാവികമായിട്ടും ആവശ്യം ന്യായമാണ്. പക്ഷേ CPM ഇതിനെ പ്രതിരോധിക്കുന്നത് ഇത് ആശാവർക്കർമാരല്ല, രാഷ്ട്രീയ പ്രവർത്തകരാണ്, SUCI പ്രവർത്തകരാണ് അവിടെ ആശാവർക്കർമാരെന്ന പേരിൽ പ്രചരണം നടത്തുന്നത് എന്നുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും, ഒരു ID കാർഡെല്ലാം കഴുത്തിൽ തൂക്കിയിട്ടുണ്ട്. സർക്കാർ തന്നെ കൊടുക്കുന്ന ID കാർഡാണ് ആശാവർക്കർമാർക്ക്. നമ്മൾ ഇനി നേരെ നിലമ്പൂരിലേക്ക് പോവുകയാണ്. നിലമ്പൂരിൽ നിന്ന് നമുക്കൊരു ഗ്രൗണ്ട് റിപ്പോർട്ട് തരാനായിട്ട് അനന്തുവും ഹരികുമാറുമുണ്ട്. രണ്ടുപേരും അവിടെ നിന്നുകൊണ്ട് നമുക്ക് നിലമ്പൂരിലെ ഇലക്ഷൻ വാർത്തകൾ ദിവസങ്ങളായി തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആളുകളോട് സംസാരിച്ച്, രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ട്, പ്രചാരണങ്ങൾ കണ്ട്, അതിൻ്റെ വാർത്തകൾ ശേഖരിച്ച് അതിൻ്റെ വിലയിരുത്തലുകളെല്ലാം തന്നെ ഇവർ നമുക്ക് അവിടുന്ന് തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആ മണ്ഡലത്തിലെ ഒരു അവസ്ഥ എന്താണ് അവിടുത്തെ ഒരു ഗ്രൗണ്ട്, അല്ലെങ്കിൽ ഈ അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ എന്താണ് ഒരു സ്ഥിതി എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അനന്തു, ഹരി, കേൾക്കാമല്ലോ അല്ലേ? ഇതിപ്പോ പ്രചാരണം അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുന്നു.
കേൾക്കാം.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു നേതാക്കളുടെ പട തന്നെ അങ്ങോട്ട് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി അഹമ്മദാബാദ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസം നീട്ടിവെച്ചിട്ടുണ്ടെങ്കിലും അവരും എത്തുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു കാടടച്ചുള്ള ഒരു പ്രചാരണത്തിലേക്ക് ഇപ്പോൾ പോയി കഴിഞ്ഞു. നമ്മൾ നേരത്തെ കണ്ടു ആശാവർക്കർമാരും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഏത് രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രചാരണത്തിന്റെ ഗതി അവിടെ വിലയിരുത്താൻ കഴിയുക? അതോടൊപ്പം തന്നെ മുന്നണികളുടെ ഒരു സാധ്യത കണക്കുകൂട്ടലുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ വിവരങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ടോ?
വിനയ, നിലമ്പൂരിൽ അല്പസമയം മുൻപ് മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. പക്ഷേ നിലമ്പൂരിന്റെ തിരഞ്ഞെടുപ്പ് ചൂടിന് യാതൊരു കുറവും വന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എല്ലാ മുന്നണികളും വളരെ ശക്തമായ പ്രചാരണം നടത്തുന്നുണ്ട്. എന്നോടൊപ്പം ഇപ്പോൾ ഹരികുമാർ കൂടിയുണ്ട്. ഹരികുമാർ ഏകദേശം 21 വർഷമായി മലപ്പുറത്തിന്റെ മനസ്സറിയുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. നിലമ്പൂരിന്റെ കൃത്യമായ പൾസ് അദ്ദേഹത്തിനറിയാം. ഹരിചേട്ടാ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് ഭയങ്കര ചൂട് പിടിച്ച് നടക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും കാണാത്ത ഒരു ആവേശം നിലവിൽ ഇവിടെയുണ്ട്. എന്താണ് നിലവിലെ ഒരു അവസ്ഥ? ഇതുവരെയുള്ള ഒരു പ്രചരണ മുന്നണികൾ എങ്ങനെയാണ് ഈ കൊഴുപ്പിക്കുന്നത്?
നമുക്കറിയാം, Kerala നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അറിയാം, ഈ നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അത്ര വാശിയേറിയ ഒരു മത്സരം Kerala ത്തിൽ നടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആശയങ്ങൾ, അതായത് നിലമ്പൂരിലെ സിറ്റിംഗ് MLA ആയിരുന്ന PV അൻവറിൻ്റെ ആശയവും ആരോപണങ്ങളും, മുഖ്യമന്ത്രി VD Satheesan പ്രതിപക്ഷ നേതാവ്, ഇത്തരത്തിലുള്ള സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ തമ്മിലുള്ള ഒരു മത്സരമായി ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളതാണ്. ഇതിനു മുൻപും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇങ്ങോട്ടേക്ക് ആരും വന്നിട്ടില്ല. ഇപ്പോൾ എല്ലാവരും കൂട്ടത്തോടെ നിലമ്പൂരിലേക്ക് എത്തുന്നു. ഇത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനപ്പുറം നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള മത്സരമായി മാറിക്കഴിഞ്ഞു. അതാണ് ഇതിന് ഇത്രയും പ്രാധാന്യം വരാനുള്ളൊരു കാരണം. ആ ഒരു പ്രാധാന്യവും ആ ഒരു വാശിയും തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിഫലിക്കുന്നത്.
തീർച്ചയായും ആ പറഞ്ഞൊരു കാര്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ Kerala രാഷ്ട്രീയം നിലമ്പൂരിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുമില്ല. പക്ഷേ മുന്നണികളെല്ലാം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇതൊരു മറ്റേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റൺ പോലെയാണ് കാണുന്നത്. അതിനെ ഒരു അങ്ങനെയല്ലേ നമുക്ക് കാണാൻ സാധിച്ചത്?
തീർച്ചയായും ഇതിൻ്റെ ഒരു റിസൾട്ട് അനുസരിച്ചിട്ടായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അത് തന്നെയായിരിക്കും അതിൻ്റെ യാഥാർത്ഥ്യവും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവിടെ വരുന്നത് LDF UDF മത്സരം എന്നതിനപ്പുറത്തേക്ക് അൻവർ എന്നൊരു വ്യക്തിയുണ്ട്. അതാണ് നിലമ്പൂരിനെ കൂടുതൽ വാശിയേറിയ മത്സരത്തിലേക്ക് അല്ലെങ്കിൽ ഇത്ര ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുഖ്യമന്ത്രിയെയും LDF സർക്കാരിനെയും വെല്ലുവിളിച്ച് ഇറങ്ങി വന്ന PV Anwar സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്ന അദ്ദേഹം UDFിലേക്ക് പോകുമോ? ഇത്തരത്തിലുള്ള കൺഫ്യൂഷനുകളാണ് നിലമ്പൂരിനെ ഇത്രയ്ക്കും ശ്രദ്ധാകേന്ദ്രവും വാശിയേറിയ ഒരു മത്സരം നടത്താനുള്ളൊരു കാരണമായി മാറിയത്.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫീൽഡിലുണ്ട്. ഒരുപാട് പൊതുജന അഭിപ്രായങ്ങൾ, ഈ നേതാക്കളുടെ അഭിപ്രായങ്ങൾ, അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞു. എന്നാലും പ്രവചനാതീതമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വളരെ ടൈറ്റ് ആയിട്ടുള്ള മത്സരമാണ്. എന്താണ്, ആരാണ് ജയിക്കുക, ആർക്കാണ് മുൻതൂക്കം, ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഇനി എന്തായിരിക്കും ഇവരുടെ ഒരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ ആരായിരിക്കും മുന്നിട്ട് നിൽക്കാൻ പോകുന്നതെന്ന് അറിയാം?
ഇത് പ്രവചനാതീതം തന്നെയാണ്. ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ അങ്ങനെയാണ്. അതായത് മത്സരരംഗത്തേക്ക് PV Anwar വന്നതോടുകൂടി ഈ മത്സരം ടൈറ്റായിരിക്കുകയാണ്. അതായത് LDFും UDFും ആയിരുന്നു ആദ്യം ഈ മണ്ഡലത്തിൽ പ്രധാന എതിരാളികൾ. ഇപ്പോൾ മൂന്നാമതൊരാൾ കൂടി വന്നിരിക്കുന്നു. അത് എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും ഏറ്റവും കൂടുതൽ ബാധിക്കുക LDFിനെ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് ലഭിച്ചത് 82,000-ൽ പരം വോട്ടുകളാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് 10,000-മോ 20,000-മോ കിട്ടിയാൽ ആ വോട്ട് വിഹിതത്തിൽ നിന്നുള്ളൊരു വിഹിതമായിരിക്കും അൻവറിന് ലഭിക്കുക. സ്വാഭാവികമായിട്ടും എം സ്വരാജിൻ്റെ വോട്ട് കുറയാനാണ് സാധ്യത.
അതേസമയം UDFന്റെ വോട്ടും പിടിക്കാൻ സാധ്യതയുണ്ട്.
ശരി,
എന്നാലും ഇത്രത്തോളം വരില്ല. അതായത് PV അൻവറിനെ അനുകൂലിക്കുന്ന UDF അനുകൂലികൾ കഴിഞ്ഞ വർഷവും അവർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ അദ്ദേഹത്തിനോട് ഒരു എന്താ പറയുക, ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും കുറച്ച് വോട്ടുകൾ UDFിൽ നിന്നും പോയേക്കാം.
തീർച്ചയായിട്ടും അതാണ് ഇപ്പോൾ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി. മുന്നണികൾ വളരെ ശക്തമായിട്ട് പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ PV Anwar എത്ര വോട്ട്, ആരുടെ വോട്ട് പിടിക്കുമെന്നതിനനുസരിച്ചായിരിക്കും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പ്രചരണം ശക്തിയായി മുന്നോട്ട് പോകുന്നു. വരും ദിവസങ്ങളിൽ വലിയ നേതാക്കളെല്ലാം മണ്ഡലത്തിൽ എത്തുന്നുമുണ്ട്. വിനയ.
അതാണ് നിലമ്പൂരിലെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി. വളരെ വിശദമായി തന്നെ അനന്തവും ഹരിയും അത് പറഞ്ഞു. രണ്ടുപേരും തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ, വോട്ടെണ്ണൽ വരെ ആ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാവും. വിശദമായ വിവരങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ തേക്ക് മ്യൂസിയത്തിന്റെ വാർത്തയുണ്ട്, ഒറ്റ ചോദ്യമുണ്ട്. എങ്ങും പോരുത്, പെട്ടെന്ന് മടങ്ങി വരാം.
കാര്യം ശരിയായി.
ഏത് കാര്യം?
മോളുടെ ഫീസേ.
കാണട്ടെ. നേട് ഉടനടി 20,000-ത്തിന്റെ ലോൺ. ആരാ തരുന്നത്? എത്രയാ പലിശ? അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നേ ലോൺ എടുക്കാവൂ. ആവശ്യത്തിനുള്ള വായ്പ മാത്രം. ശരിക്കും പഠിച്ചറിഞ്ഞ്. കാര്യം ശരിയായി. ശമ്പളം അഡ്വാൻസായി അയച്ചിട്ടുണ്ട്.
RBI പറയുന്നു.
ശരിയായ സാമ്പത്തികം, ജീവിതം സുരക്ഷിതം.
വീണ്ടും വാർത്തകളിലേക്കാണ്. നിലമ്പൂർ എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാം മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നിലമ്പൂർ തേക്കല്ലേ? നിലമ്പൂർ തേക്കിന്റെ പ്രത്യേകതകൾ, നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം, ഇതിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് കാണാം.
നിലമ്പൂർ എന്ന് കേട്ടാൽ ആദ്യം എന്തോർമ്മ വരും? നിലമ്പൂർ തേക്ക് തന്നെ. ചില്ലറക്കാരനല്ല, സാക്ഷാൽ ടൈറ്റാനിക് കപ്പലിന്റെ നിർമ്മാണം മുതൽ റോൾസ് റോയ്സ് കാറുകളുടെ ഇന്റീരിയർ വരെ നിലമ്പൂർ തേക്കിൽ നിർമ്മിക്കുന്നുണ്ട്. കാണാം നിലമ്പൂർ തേക്കിന്റെ വിശേഷങ്ങൾ. നാടൻ പ്ലാവിന്റെ നിറത്തിൽ തിളങ്ങുന്ന തേക്കിൻ തടികൾ പ്രസിദ്ധമായ നിലമ്പൂർ തേക്കിന്റെ മാത്രം പ്രത്യേകതയാണിത്. സ്വർണ്ണ നിറമുള്ള തേക്ക് വളരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവമായ സ്ഥലമാണ് നിലമ്പൂർ. ഇംഗ്ലണ്ടിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിലും ടൈറ്റാനിക് കപ്പലിലും ഉപയോഗിച്ചത് ചരിത്രത്തിൽ നിലമ്പൂരിന്റെ തേക്ക് മാഹാത്മ്യം. ലോകത്തിലെ ആദ്യത്തെ തേക്ക് തോട്ടമായ കനോലി പ്ലോട്ട് നിലമ്പൂരിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയുടെ കളക്ടറും മജിസ്ട്രേറ്റുമായിരുന്ന സർ ലെഫ്റ്റനന്റ് ഹെൻറി വാലന്റൈൻ കനോലി 1846 സ്ഥാപിച്ച ഈ തോട്ടം ചാലിയാർ, കുറുവൻപുഴ എന്നിവയുടെ സംഗമസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്.
200ഓളം വർഷം ഈ തോട്ടത്തിന് പഴക്കമുണ്ട്. നിലമ്പൂർ തേക്കിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത് 50-60 വർഷമാണ്. പക്ഷേ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന തേക്ക് പ്ലാന്റേഷനാണ്. ഒപ്പം നമ്മൾ നട്ടു വളർത്തിയ ഏറ്റവും വലിയ തേക്കും കനോലി പ്ലോട്ടിനകത്താണ്. 7000-8000 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇവിടെ നിന്ന് തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ റോൾസ് റോയ്സ് കാറിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുന്നത് നിലമ്പൂർ തേക്ക് ഉപയോഗിച്ചിട്ടാണ്. അതിനുള്ള പ്രത്യേക കാരണമെന്ന് പറയുന്നത് ഈ തേക്കിലൊരു ഓയിൽ കണ്ടന്റ് ഉണ്ട്, ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണ്. ഈ മണ്ണിൽ വളരുന്നത് കൊണ്ടാവാം ഇതിനൊരു ഗോൾഡ് യെല്ലോ കളറുണ്ട്. പിന്നെ നിറച്ച് ഗ്രെയിൻസ് ഉണ്ട്. എന്താ പറയുക, നമ്മളൊരു ആർട്ടിസ്റ്റ് ചെയ്യുന്നത് നാച്ചുറലായിട്ട് തന്നെ ആ വരകൾ ഈ തേക്കിലുണ്ട്.
1846 1500 ഏക്കർ സ്ഥലത്തായിരുന്നു തേക്ക് കൃഷി ആരംഭിച്ചത്. 1939 രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിലമ്പൂരിൽ നിന്നും തേക്ക് തടികൾ കൊണ്ടുപോയ ചരിത്രമുണ്ട്. 1993 കനോലി പ്ലോട്ടിനെ ഗവേഷണ മേഖലയായി പ്രഖ്യാപിച്ചു. നിലവിൽ 5.6 ഏക്കർ സ്ഥലം പെർമനന്റ് പ്രിസർവേഷൻ പ്ലോട്ടായി സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നു. ലോകത്തിലെ തന്നെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും നിലമ്പൂരിലാണ്. Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിൽ 1995 സ്ഥാപിച്ച മ്യൂസിയത്തിൽ തേക്കിൻ തടികളുടെ പ്രദർശനം മാത്രമല്ല, അവയുടെ കലാപരവും ചരിത്രപരവും ശാസ്ത്രപരവുമായ അറിവ് കൂടി പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നു. 2017 ഭൗമസൂചികാ പദവി ലഭിച്ചതോടെ നിലമ്പൂർ തേക്കിന്റെ സുവർണകാലം തിരിച്ചെത്തി. സ്വദേശത്തും വിദേശത്തും നിലമ്പൂർ തേക്കിന് ആവശ്യക്കാർ വർദ്ധിച്ചു. പഴയ ബ്രിട്ടീഷ് പ്ലാന്റേഷന്റെ തുടർച്ചയേറ്റെടുത്ത വനം വകുപ്പ് തന്നെ ഈ വ്യാപാരക്കണ്ണി പൊട്ടാതെ കൊണ്ടു നടക്കുന്നു. ഈടിലും ഉറപ്പിലും സൗന്ദര്യത്തിലും കാലത്തെ കവിയുന്ന കഥകളുമായി നിലമ്പൂർ തേക്ക് കടൽ കടക്കുന്നു. VS Ananthu, Doordarshan news, Nilambur.
അപ്പോൾ അതാണ് നിലമ്പൂർ തേക്കിന്റെ മഹാത്മ്യവും വിശേഷവുമല്ല. ഇനി നമ്മൾ പോകുന്നത് ഇന്നത്തെ ഒറ്റ ചോദ്യത്തിലേക്കാണ്. അതിന്റെ മറുപടിയും കാണാം.
നിലമ്പൂർ വിധിയെഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനോടകം വിവിധ വിഷയങ്ങൾ നിലമ്പൂരിൽ ചർച്ചയായി കഴിഞ്ഞു, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായി കഴിഞ്ഞു. എന്നാൽ ജനകീയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനകീയ വിഷയങ്ങളിൽ നിന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശ്രദ്ധ മാറിപ്പോകുന്നുണ്ടോ? നോക്കാം ഒറ്റ ചോദ്യം.
ജനകീയ വിഷയങ്ങൾ ഇപ്പോൾ സാധാരണ ഇപ്പം മൊത്തത്തിൽ ആദ്യത്തെ ട്രെൻഡ് മാറിയിരിക്കണം, വേറെ ട്രെൻഡ് ആയിരിക്കണം. ചർച്ചകൾ ഇപ്പം UDFന്റെ സ്ഥാനാർത്ഥിൻ്റെ പ്രശ്നം ചർച്ച തന്നെയാണ്, അൻവറിൻ്റെ ചർച്ച എടുക്കുന്നത്, എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതന്നെ മെയിനായിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
വലിയ പ്രശ്നം ചർച്ച തന്നെയാവും ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ഇവിടെ ചർച്ചകളെന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ പിന്നെ സ്വരാജിന് മുൻകൂട്ടം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇവിടെ വല്ല ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, വികസനമൊക്കെ കാണുന്നുണ്ടല്ലോ നമ്മൾ. ഇപ്പോൾ കോളേജായാലും അല്ല പിന്നെ സ്കൂളായാലും ഇതായാലും എല്ലാം എല്ലാം അങ്ങനെ തന്നെയുള്ള സംഭവം നടക്കണത്. അതിൽ വേറെ ഇതൊന്നുമില്ല. അപ്പം ഞങ്ങളെ കണക്കൂടി വൻ ഭൂരിപക്ഷത്തോട് സ്വരാജ് ജയിക്കുന്ന ഞങ്ങളെ രീതിയിൽ കണക്ക്.
ഒരു ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ആരും ഉറച്ച നിലപാടിലാണ് സ്വരാജൊക്കെ നിൽക്കുന്നത്.
ജനകീയ പ്രശ്നമൊന്നും മാറുന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞാൽ മാറും. ഇപ്പം മാറിയിട്ടില്ല.
ചില ചില കാര്യങ്ങളൊക്കെ വഴിമാറി പോകുന്നതായി തോന്നുന്നുണ്ട്. ഇപ്പം ബൈപ്പാസ് ഇവിടെ ഒരു മെയിൻ പ്രശ്നം തന്നെയാണ്. അത് തുടക്കത്തിലൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു, ഇപ്പം അത് പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ കുറേ വികസന മുരടിപ്പ് പൊതുവെ ഉണ്ട്, അതെല്ലാം ചർച്ചയാണ്.
ഇത് തന്നെ ബൈപ്പാസിൻ്റെ പ്രശ്നം നിലമ്പൂരിൻ്റെ വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ഒരു ഗവൺമെൻറ് കോളേജ് UDF ഭരണകാലത്ത് വന്നതാണ്. ആ കോളേജ് ഇതുവരെയും ഒരു നാദമില്ലാത്ത ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് സ്വന്തമായിട്ട് കെട്ടിടമോ ബിൽഡിങ്ങോ ഇതുവരെ അവർ കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാണ് അവർ വോട്ട് പിടിച്ചത്. ഈ നിമിഷം വരെ ആ സാധനമൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
അല്ല, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥത ഇല്ല എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ രംഗത്തുള്ളവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊരു ആത്മാർത്ഥത കുറവുണ്ട്. ഈ ഇലക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം ഇത്തരം വിഷയങ്ങളുമായിട്ട് ഇവർ നമ്മ ജനങ്ങളുടെ ഇടയിൽ എത്തുന്നുള്ളൂ. ഇത് കഴിയുമ്പോൾ ഇവരെ പിന്നെ കാണുന്നേ ഇല്ല. ഈ വിഷയം പിന്നീട് പറ്റുന്ന വേദികളിലോ പറ്റുന്ന സാഹചര്യങ്ങളിലോ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാനോ ഞങ്ങൾ ഇന്ന പരിഹാരം ചെയ്തു എന്ന് പറയാനോ ഇവർക്ക് സാധിക്കുന്നില്ല. അത് അവരത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്, ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇപ്പൊ ചോദിച്ചാൽ സംസാരിച്ചാൽ
നമ്മൾ സംസാരിച്ചോ? ഓ സോറി.
ജനകീയ പ്രശ്നങ്ങളിൽ നിന്നുള്ള ശ്രദ്ധകളൊക്കെ മാറിപ്പോകുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നിലമ്പൂർ ഇപ്പം പിന്നെ ഈ വന്യമൃഗ ജീവികളുടെ ശല്യങ്ങൾ ഒക്കെ ഒരുപാട് വളരെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാൻ കഴിയണ ആളുകൾ ഇനി വരണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നിലമ്പൂരിൽ നിന്നുള്ള വിശേഷങ്ങൾ. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരാനുണ്ട്. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ ഉള്ളവർ ഈ വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തുടരുന്നു ഉൾപ്പെടെയുള്ള വാർത്തകളെല്ലാം തന്നെ വരുന്നുണ്ട്. സ്ഥിരീകരണം ഇതുവരെ ഒന്നിലും വന്നിട്ടില്ല. അതിന്റെയൊക്കെ വിശദമായ വിവരങ്ങൾ 6 മണി വാർത്തയിൽ കാണാം. പടക്കളം നാളെ വീണ്ടും. നമസ്കാരം.